ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യ അവശിഷ്ടങ്ങൾ ഒരു ഡ്രമ്മിലിട്ടാൽ നമുക്ക് ധാരാളം ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളെ ലഭിക്കും. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് നമ്മുടെ മത്സ്യങ്ങൾക്ക് കൊടുക്കാം. മത്സ്യങ്ങൾ അത് ഭക്ഷിച്ച് വലുതാകുന്നു. ആറ് മാസത്തിനുള്ളിലായി നമുക്കവരെ വിളവെടുക്കാം. ചിലത് അര കിലോന്റെ മുകളിലുണ്ടാവും, ചിലത് നൂറ്റമ്പത് ഗ്രാമിന് മുകളിലായിട്ടും കിട്ടും. മീനുകളെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അവശിഷ്ടങ്ങൾ വീണ്ടും ലാർവകൾക്ക് കൊടുക്കാം. ഇതിലെ സ്ലറിയും മത്സ്യവിസർജവും പച്ചക്കറികൾക്ക് നൽകുമ്പോൾ നല്ല ഇലച്ചെടികളും തക്കാളികളും മറ്റു പച്ചക്കറികളും ലഭിക്കുന്നു. ഈ ഇലച്ചെടികളും തക്കാളികളും നമ്മൾ പിടിച്ച മത്സ്യങ്ങളും ഗ്രില്ല് ചെയ്താലുണ്ടല്ലോ എന്തൊരു രുചിയാണെന്നറിയോ. നമ്മൾ വളർത്തുന്ന തിലാപ്പിയ ടാങ്കിൽ നമുക്ക് ആറ്റുകൊഞ്ച് വളർത്താട്ടോ. ആറ്റുകൊഞ്ച് കുഞ്ഞുങ്ങളെ ഫിഷ് ടാങ്കിലിട്ടതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് വേണം തിലാപ്പിയ കുഞ്ഞുങ്ങളെ ഇടാൻ. അപ്പോൾ നമുക്ക് ബോണസായി ആറ്റുകൊഞ്ചും ലഭിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും വേസ്റ്റ് ആവാറില്ല. അതുപോലെ ഞങ്ങളുടെ പരിസരവും വൃത്തിയാകുന്നു. ഇങ്ങനെ എല്ലാവരും ചെയ്താൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് സന്തോഷമായി ജീവിക്കാം. എല്ലാവർക്കും നന്ദി.